തിരുവനന്തപുരം കുന്നത്തുകാലിൽ വിദ്യാർത്ഥിയോട് ക്രൂരത. ഫീസ് നൽകാത്തതിനാൽ വിദ്യാർത്ഥിയെ സ്കൂൾ ബസ്സിൽ കയറ്റിയില്ല. കുന്നത്തുകാൽ ഗവൺമെന്റ് UP സ്കൂളിലെ വാഹനമാണ് ആറാം ക്ലാസ് വിദ്യാർത്ഥിയെ കയറ്റാതെ പോയത്.
മകൻ ഗവൺമെൻറ് UPS കുന്നത്തുകാലിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ ഞങ്ങൾ ബസ് ഫീസ് കുറച്ച് മാസത്തെ കുടിശ്ശിക കൊടുക്കാനുണ്ട്. അപ്പോൾ അത് അവർ സ്കൂളിൽ നിന്ന് വിളിച്ചപ്പോൾ ഞങ്ങളത് കൊടുത്ത് തീർക്കാമെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ കുട്ടിയെ ബസ്സിൽ കയറ്റുന്നില്ല. ഈ പരീക്ഷയുടെ സമയങ്ങളിൽ പോലും കുട്ടിയെ ഒരു രാവിലെ ബസ്സിൽ കയറ്റാതെ പോകുന്നു. ഒരു ദിവസം കുട്ടിയെ രാവിലെ കൊണ്ടുപോയി തിരിച്ച് കുട്ടിയെ ബസ്സിൽ കയറ്റിയില്ല. ഈ ബസ്സിൻ്റെ ചാർജുള്ള ടീച്ചർ, തങ്കമണി എന്നാണ് ടീച്ചറിൻ്റെ പേര്. ടീച്ചർ മോനെ വിളിച്ച് വഴക്ക് പറയും, തിരിച്ച് നടന്നു പോയാൽ മതി എന്ന് കുട്ടിയെ പറയുകയും ചെയ്തു. ബസ് പോയിട്ടും കുട്ടിയെ കാണാത്തതുകൊണ്ട് ഞങ്ങൾ സ്കൂളിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ മോനവിടെ നിൽക്കുന്നു. അങ്ങനെ മോനെ ഞങ്ങൾ കാര്യം ചോദിച്ചപ്പോഴാണ് മോനാണ് പറഞ്ഞത് ടീച്ചർ ഇങ്ങനെ വഴക്ക് പറഞ്ഞു, നടന്നു പോയാൽ മതി എന്ന് പറഞ്ഞു.
ശ്രീനന്ദ ചേരുന്നു വിവരങ്ങളുമായി. ശ്രീനന്ദ, ഒരു സർക്കാർ സ്കൂളിലെ വാഹനമാണ് ഇത്തരമൊരു നടപടിയെടുത്തത് എന്നുള്ളതാണ്. സ്കൂൾ അധികൃതർ ഇക്കാര്യത്തിൽ എന്തു പറയുന്നുവെന്നാണ് വീട്ടുകാർ പറയുന്നത്?
വീണ, ഇന്നലെയോടെ കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇപ്പോൾ ഈ യോഹന്നാൻ എന്നാണ് ഈ ഒരു വിദ്യാർത്ഥിയുടെ പേര്. 6ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സ്കൂളിലെ എക്സാം തുടങ്ങുന്ന ദിവസമായിരുന്നു ഇന്നലെ. ഇന്നലെ രാവിലെ ബസ്സിൽ കയറാൻ നിൽക്കുമ്പോൾ നീ സ്കൂളിലെ ഫീസ് അടച്ചിട്ടില്ല, ബസ് ഫീസ് അടച്ചിട്ടില്ല എന്നൊരു കാരണം പറഞ്ഞുകൊണ്ടാണ് സ്കൂൾ ബസ്സിലെ ടീച്ചർ ഈ വിദ്യാർത്ഥിയെ സ്കൂൾ ബസ്സിൽ കയറ്റാതെ പോയത്. തിരിച്ച് വൈകുന്നേരവും ഇതേപോലെ ബസ്സിൽ കയറാൻ പോയ വിദ്യാർത്ഥിയോട് നീ ബസ് ഫീസ് അടച്ചിട്ട് മാത്രം ബസ്സിൽ കയറിയാൽ മതി, ഇപ്പോൾ നിനക്ക് നടന്നു പോയാൽ മതി എന്നാണ് കുട്ടിയോട് പറഞ്ഞതെന്നാണ് കുട്ടി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വിദ്യാർത്ഥി വീട്ടിൽ നടന്നെത്തുകയും രക്ഷിതാക്കൾ ചോദിച്ചപ്പോൾ ടീച്ചർ ഇങ്ങനെ പറഞ്ഞു, സ്കൂളിൽ ബസ്സിൽ ഫീസ് അടയ്ക്കാത്തത് കൊണ്ട് ബസ് കയറ്റത്തില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് താൻ തിരിച്ചു വന്നത്, നടന്നു വന്നതെന്ന് വിദ്യാർത്ഥി വീട്ടുകാർ രക്ഷിതാക്കളോട് പറയുകയാണ് ഉണ്ടായത്. ഒരു 6 മാസത്തെ ഫീസ്, ബസ് ഫീസ് ഇവർക്ക് കുടിശ്ശികയായി ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കുടിശ്ശിക ഉടൻ തന്നെ തീർത്ത് നൽകുമെന്ന് രക്ഷിതാക്കൾ പ്രിൻസിപ്പളോടും അതുപോലെ തന്നെ സ്കൂൾ അധികൃതരോടും പറഞ്ഞിരുന്നു. ഇത് നടക്കുന്ന ഒരു ഗവൺമെന്റ് സ്കൂളിലാണെന്നുള്ള കാര്യം വളരെയധികം നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കുന്നത്തുകാൽ ഗവൺമെന്റ് സ്കൂളിലാണ് ഇങ്ങനെ ഒരു കണ്ണിച്ചോരയില്ലാത്ത ഒരു പ്രവൃത്തി നടന്നിരിക്കുന്നത്. ഒരു വിദ്യാർത്ഥിയോടും ഒരു ഗവൺമെന്റ് സ്കൂളിൽ ഒരു വിദ്യാർത്ഥിയോടും ഇങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടതില്ലായിരുന്നു. എന്നാൽ രക്ഷിതാക്കൾ പറയുകയുണ്ടായി, ഞങ്ങളൊരു ഉടൻ തന്നെ ആ ഒരു ഫീസ് 6 മാസം അടയ്ക്കാനുള്ള ആ ഒരു തുക ഉടൻ തന്നെ അടച്ചു തീർക്കാമെന്ന് വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ പ്രിൻസിപ്പലിനോടും അധികൃതരോടും പറഞ്ഞിരുന്നതായാണ് അവർ പറയുന്നത്. എന്നാൽ ഇത് പറഞ്ഞിട്ട് കൂടി ആ ഒരു പ്രിൻസിപ്പളും അതുപോലെ തന്നെ ആ ഒരു ടീച്ചറും എന്തുകൊണ്ടാണ് ഈ ഒരു വിദ്യാർത്ഥിയോട് ഇങ്ങനെ ഒരു ക്രൂരത, അതും എക്സാം പരീക്ഷ നടക്കുന്നതിന്റെ അന്നത്തെ ദിവസമാണ് ഈ വിദ്യാർത്ഥിയോട് ഇങ്ങനെ ഒരു ക്രൂരത കാണിച്ചതെന്ന് നമ്മൾ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഒരു ഗവൺമെന്റ് സ്കൂളിലും, ഗവൺമെന്റ് സ്കൂളിലെന്ന് തന്നെയല്ല, ഒരു സ്കൂളിലും ഇതൊരു അനുവദനീയമായിട്ടുള്ള ഒരു കാര്യമല്ല. വിദ്യാർത്ഥികൾ എന്ന് പറയുന്നത് പഠിക്കാൻ വരുന്നവരാണ്. അവരോട് ഇത്രയും ഉള്ളൊരു ക്രൂരത എന്തിനാണ് ഈ ഒരു സർക്കാർ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നതെന്ന് നമുക്ക് ചോദിക്കേണ്ടിയിരിക്കുന്നു. വിദ്യാർത്ഥി വിദ്യാർത്ഥി അന്നത്തെ ദിവസം വൈകുന്നേരം തിരിച്ച് നടന്നെത്തിയപ്പോഴാണ് രക്ഷിതാക്കൾ ഈ വിവരം അറിയുന്നതും. തുടർന്ന് ഇവർ ആ ഒരു കാര്യം എന്താണെന്ന് പ്രിൻസിപ്പലിനോടും സ്കൂളിലുള്ള മറ്റുദ്യോഗസ്ഥരോടും ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത് വിദ്യാർത്ഥി ഇതുവരെ പണം നൽകിയിട്ടില്ല, സ്കൂൾ ബസിന്റെ പണം 6 മാസത്തോളമുള്ള പണം ഇതുവരെ നൽകിയിട്ടില്ല, അതുകൊണ്ടാണ് വിദ്യാർത്ഥിയെ നടന്ന് യാതൊരു കൂസലുമില്ലാതെ ആ വിദ്യാർത്ഥിയോട് അല്ലെങ്കിൽ ആ ഒരു രക്ഷിതാവിനോട് അങ്ങനെ പറയാനുള്ള ഒരു മനോഭാവത്തെയാണ് നമ്മളിവിടെ ചോദ്യം ചെയ്യേണ്ടത്. ഒരു വിദ്യാർത്ഥിയോടും ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞുകുട്ടിയോട് ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നതാണ് ഏറ്റവും ഇതായിട്ട് നമ്മൾ പറയേണ്ട കാര്യം. അവർ 6 മാസത്തെ ഫീസ് അടയ്ക്കാമെന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നു. എന്നിട്ട് കൂടി ഇത്രയും ചൂടുള്ള, അതും ഈ വേനൽ കടുത്ത് നിൽക്കുന്ന ഒരു സമയത്ത് ഒരു വിദ്യാർത്ഥിയെ നടത്തി സ്കൂളിൽ എത്തിക്കുക അല്ലെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറയുക എന്ന് പറയുന്ന ഒരു കൊടും ക്രൂരത ആ കുട്ടിയോട് ചെയ്ത ആ ഒരു ടീച്ചർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഈ ഒരു വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. വീണ, ഇപ്പോൾ.
ഓക്കെ, ശരി ശ്രീനന്ദ, ഇത് ഒരു സർക്കാർ UP സ്കൂളിൽ നിന്നാണ് ഈ ഒരു ക്രൂരത ഉണ്ടായിരിക്കുന്നത്.